അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച രാവ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ മഹത്വമേറിയ രാവാണ് ഇന്ന് മഗ്‌രിബ് ബാങ്കോട് കൂടി നമ്മിലേക്ക് കയറി വരുന്നത്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഹലാലായ ഏതൊരു ആഗ്രഹവും വെള്ളിയാഴ്ച ദിവസത്തിനെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹലാലായ ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു അത് നമുക്ക് നിറവേറ്റി തരും. ഇന്നത്തെ രാവിൽ നാം പ്രത്യേകമായി ചെയ്യേണ്ടതായ സുന്നത്തുകളുണ്ട്. സൂറത്തുൽ യാസീൻ ഓതുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക, സൂറത്തുൽ ദുഹാൻ പാരായണം ചെയ്യുക. അതുകൂടാതെ സുന്നത്തായ മറ്റൊരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സലാത്തുകൾ ചെല്ലുക എന്നുള്ളത്. സലാത്ത് ചൊല്ലിയിട്ട് കിട്ടുന്ന നേട്ടങ്ങളും മഹത്വങ്ങളും അതൊരു പ്രത്യേകത തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, മുറാദുകളുണ്ട്. അതെല്ലാം സലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിറവേറി കിട്ടും. വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ചെല്ലുന്ന ഓരോ സലാത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് കേൾക്കുന്നതാണ്. നേരിട്ട് തന്നെ മലക്കുകൾ നബിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇന്നത്തെ രാവിൽ ഈ ചെറിയൊരു സലാത്ത് ആയിരം വട്ടം നമുക്ക് ചെല്ലാം. ചെല്ലിയാൽ ദുനിയാവിലെ എല്ലാ മുറാദുകളും അതുപോലെ തന്നെ ആഖിറത്തിലെ മുറാദുകളും ഹാസിലായി കിട്ടും. വളരെ വേഗത്തിൽ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ പറ്റുന്നൊരു സലാത്ത് കൂടിയാണത്. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.